പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടാണ് എൻ്റെയും നിങ്ങളുടെയും മാനസികാവസ്ഥയ്ക്ക്, നമ്മുടെ അകത്തളങ്ങൾക്ക് മാറ്റമില്ലാതെ തുടരുന്നത് എന്ന് നമ്മൾ ആലോചിക്കുക. നമ്മളെ ഭരിക്കുന്നത്, നമ്മളെ അടക്കി വാഴുന്നത് ഈ ഇഹലോകത്തോടുള്ള ഹുബ്ബുദ്ദുന്യ വകറാഹിയത്തുൽ മൗത്ത്, അടങ്ങാത്ത ദുനിയാവിനോടുള്ള ആഗ്രഹവും ഒടുങ്ങാത്ത മരണത്തിനോടുള്ള വെറുപ്പുമാണ് എന്നെയും നിങ്ങളെയും ഈ ലോകത്ത് ജീവിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ മരണത്തെക്കുറിച്ച് ഓർക്കാനോ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് അള്ളാഹുവിനോട് തൗബ ചെയ്ത് പശ്ചാത്തപിച്ച് മടങ്ങാനോ ഉള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് ഞാനും നിങ്ങളും മാറുന്നില്ല എന്ന് മനസ്സിലാവുന്നത് പ്രവാചക തിരുമേനിയുടെ ഈ ഒരു ഹദീസിൻ്റെ വച വെളിച്ചത്തിലാണ്. അപ്പോൾ നമ്മൾ ഈ ദുനിയാവിലേക്ക്, ഭൗതിക ലോകത്തേക്ക് മാറി നിന്നുകൊണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ പളപളപ്പിൽ നമ്മൾ ജീവിച്ച് ആസ്വദിച്ച് ആനന്ദിച്ച് ആറാടി ജീവിച്ച് തീർക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ മറന്നു പോകുന്നത് നമ്മൾ ചെന്ന് കിടക്കാനുള്ള ഒരു കബറിടത്തെയാണ്. അപ്പോൾ നമ്മുടെ പാപങ്ങൾ കഴുകിക്കളഞ്ഞ് കൽബുൻ സലീമുമായി അള്ളാഹുവിൻ്റെ മുമ്പിലേക്ക് ഞാനും നിങ്ങളും എത്തിച്ചേരുമ്പോൾ മാത്രമേ നമുക്ക് അള്ളാഹുവിൻ്റെ പിന്നെ ഏറ്റവും കാരുണ്യമായ അള്ളാഹു നമുക്ക് നൽകുന്ന കാരുണ്യവാനായ റബ്ബ് നൽകുന്ന സമ്മാനമായ വിശിഷ്ട ആ സമ്മാനത്തിലേക്ക്, സ്വർഗത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയും. വസാരിഉ, നിങ്ങളെ ധൃതിപ്പെടുക, ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിൽ നിന്നുള്ള ആ പാപമോചനത്തിലേക്ക് നിങ്ങൾ ധൃതിപ്പെടുക. നിസ്സറ അല്ലെ, അസ്റ, ഈ ഒരു പദം സൂചിപ്പിക്കുന്നത് ധൃതിപ്പെടുക, എത്രയും പെട്ടെന്ന് നിങ്ങളത് ചെയ്യുക എന്ന് അറബി അറിയുന്നവർക്ക് മനസ്സിലാകും. അതുകൊണ്ട് തന്നെ പ്രവാ അള്ളാഹു ഉപയോഗിച്ച പദം വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ. അപ്പോൾ അള്ളാഹുവിൻ്റെ പാപമോചനം വിശാലമാണ്. ആ പാപമോചനത്തിലേക്ക് നിങ്ങൾ ധൃതിപ്പെട്ട് ഓടിക്കൊണ്ട് വരണം എന്നാണ് അള്ളാഹു ആവശ്യപ്പെടുന്നത്. എങ്കിൽ വജന്നത്തിൻ അർളുഹ സമാവാത്തു വൽ അർള്, ആകാശഭൂമികളോളം വിശാലമായ ആ സ്വർഗ പൂങ്കാവനത്തിലേക്ക് നിങ്ങൾക്ക് പെർമിഷൻ ഉണ്ട് എന്നാണ്. കാരണം ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ, അത് ആർക്ക് മാത്രമേ ലഭിക്കുള്ളൂ? ആ മുത്തഖീങ്ങൾക്ക് മാത്രമേ ലഭിക്കുള്ളൂ. അള്ളാഹുവിനെ ഭക്തിയോടുകൂടി ജീവിച്ച് അള്ളാഹുവിനെ ആലോചിച്ച് കണ്ണീരൊഴുക്കി പാപങ്ങൾ മായ്ച്ചു കളഞ്ഞ് ജീവിച്ചവർക്കുള്ള സമ്മാനമാണ് യഥാർത്ഥത്തിൽ എന്ത്? സ്വർഗമെന്നത്. ഖാല ഇബ്നു ഖയ്യിം അൽ ജൗസിയ, ഇബ്നു ഖയ്യിം റഹിമഹുമുള്ള പറയുകയാണ്, മൻ സഹലഹു റമളാൻ വസലിമ സലിമത്ത് ലഹു സായിറ സനതിഹി എന്നാണ്. ആരെങ്കിലും റമളാൻ മാസം കൊണ്ട് ശരിയായ നിലയിൽ സുരക്ഷിതമായ നിലയിലുമായി തീർന്നാൽ ബാക്കിയുള്ള മാസങ്ങളിലെല്ലാം അവൻ സുരക്ഷിതമായിരിക്കുമെന്നാണ്. അപ്പോൾ പരിശുദ്ധമായ റമളാൻ നമുക്ക് ലഭിച്ചിട്ട് ആ റമദാൻ മാസത്തിലെ സ്വസ്ഥമായി സുരക്ഷിതമായി ജീവിച്ച് തീർക്കാൻ നമുക്ക് സാധിച്ചാൽ പതിനൊന്ന് മാസക്കാലം അതിൻ്റെ തണലേറ്റ് അതിൻ്റെ തലോടലേറ്റ് ആ പതിനൊന്ന് മാസങ്ങളിൽ നമുക്ക് സുരക്ഷിതമായി ജീവിക്കാൻ സാധിക്കും എന്നാണ് പണ്ഡിതനായ ഇബ്നു ഖയ്യിം റഹിമഹുമുള്ളയുടെ അഭിപ്രായം. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിച്ച് നോക്കുക, ഉമർ റളിയല്ലാഹുവിൻ്റെയൊക്കെ കാഴ്ചപ്പാട് എന്തായിരുന്നു എന്നാണ്. അദ്ദേഹം പറയുന്നു, അമാനാനി, രണ്ട് പ്രൊട്ടക്ഷനാണ് ഈ പരിശുദ്ധ റമദാനിലൂടെ നമുക്ക് ലഭിക്കുന്നത് എന്നാണ്. യഖൂലു ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു കാന ഫിൽ അർളി അമാനാനി മിൻ അദാബില്ല റഫ്ഉൽ അവ്വൽ വ ബഖിയ സാനി ഫഅമ്മൽ അവ്വൽ ഫഖാന വുജൂദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബൈനന്നാസ്. രണ്ട് നിർഭയത്വങ്ങൾ പരിശുദ്ധ റമദാനിലൂടെ നേടിയെടുക്കാൻ നമുക്ക് സാധിക്കുമെന്നാണ്. ആ രണ്ട് നിർഭയത്വത്തിൽ ഒന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ ജീവിച്ചിരുന്ന കാലഘട്ടത്തോടുകൂടി അവസാനിച്ചു. അമ്മ സാനി എന്ന രണ്ടാമത്തത് ഒമാക്കാൻ അല്ലാഹു ലിയുഅദ്ദിബഹും വ അൻത ഫീഹിം. പ്രവാചകരോട് പറഞ്ഞു, താങ്കൾ ഉണ്ടായിരിക്കെ ആ ജനത എന്ത് ചെയ്യില്ല, ശിക്ഷിക്കപ്പെടില്ല എന്ന്. എന്നാൽ പ്രവാചകന്റെ വഫാത്തോടുകൂടി ആ കാലഘട്ടം അവസാനിച്ചു. വ അമ്മ സാനി, രണ്ടാമതായിട്ട് നമുക്ക് ലഭിക്കുന്ന പ്രൊട്ടക്ഷൻ പ്രിയപ്പെട്ടവരെ എന്താണത്? ഫഹുവൽ ഇസ്തിഗ്ഫാർ, അതാണ് പാപമോചനം എന്നത്. ആ പാപമോചനം ഇന്നും നമ്മുടെ മരണം വരെ നമുക്ക് നമ്മുടെ കൈകളിൽ ഉള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ പാപമോചനത്തിലൂടെ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്യുന്നതിലൂടെ മാ കാന അല്ലാഹു മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ ഫലാ തസ്തതുറുക് അൽ ഇസ്തിഗ്ഫാർ അബദ. നിങ്ങൾ ഈ പാപമോചനം ചെയ്യുന്നിടത്തോളം കാലം അള്ളാഹു നിങ്ങളെ ഒരിക്കലും ശിക്ഷിക്കപ്പെടുകയില്ല എന്ന്. അതുകൊണ്ട് ഫലാ തത്റുക്കിൽ ഇസ്തിഗ്ഫാറ, നീ ഒരിക്കലും പാപമോചനത്തെ ഉപേക്ഷിച്ച് കളയരുത് എന്ന് ഉമർ റളിയല്ലാഹു പറയുകയുണ്ടായി. അപ്പോൾ അള്ളാഹു നമുക്ക് നമ്മുടെ പാപങ്ങൾ പുറത്തു തരണമെങ്കിൽ അള്ളാഹുവിനോട് നമ്മൾ എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. നമ്മളെ വികാരത്തിനും വിചാരത്തിനും അടിമപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ഒരു ജനതയാണ്. അതുകൊണ്ട് തന്നെ നമ്മളിൽ ഒരുപാട് പാപങ്ങൾ നമ്മളിൽ നിന്നും വന്നു പോയിട്ടുണ്ട്. പക്ഷേ അള്ളാഹു നമുക്ക് ഏറെ പ്രതീക്ഷ നൽകുന്നുണ്ട്. ഒരു യാത്രക്കാരനായ ഒരു ഒട്ടകത്തെ കാണാതായ സംഭവം നിങ്ങൾക്ക് ഏവർക്കും അറിയുന്നതാണ് അല്ലേ? വളരെ ക്ഷീണിച്ച് യാത്ര ചെയ്ത് ഒരു മരച്ചുവട്ടിൽ കിടന്നുറങ്ങിപ്പോയി ഉണർന്നപ്പോഴേക്കും ഒട്ടകത്തെ കാണാനില്ല. ആ ഒട്ടകത്തെ കാണാഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായ മാനസികാവസ്ഥ, അദ്ദേഹത്തിൻ്റെ വേവലാതി ആവലാതി നിങ്ങൾ ആലോചിച്ച് നോക്കൂ. എല്ലാ സാധനങ്ങളും ഒട്ടകപ്പുറത്തായിരുന്നു. കുടിക്കാനുള്ള വെള്ളവും കഴിക്കാനുള്ള ഭക്ഷണവും അല്ലേ, അതുപോലെ സമ്പത്ത് എല്ലാം അടങ്ങിയ തൻ്റെ ഒട്ടകത്തെ കാണാഞ്ഞപ്പോൾ അദ്ദേഹം ആകെ ബേജാറായി അസ്വസ്ഥനായിക്കൊണ്ട് ആ മരുഭൂമിയിലൂടെ ഓടി നടക്കുകയാണ്. നേരം അസ്തമിക്കുന്നു, രാത്രിയാവുന്നു അല്ലേ? എന്നിട്ടും തൻ്റെ ഒട്ടകത്തെ കിട്ടിയില്ല. അദ്ദേഹം ആ അസ്വസ്ഥമായ മനസ്സോടുകൂടി കടന്നുറങ്ങുന്നു. ഉറക്കത്തിൽ നിന്നും എന്തോ ശബ്ദം കേട്ട് അദ്ദേഹം ഉണർന്നപ്പോൾ അതാ തൻ്റെ മുന്നിൽ ഒട്ടകം നിൽക്കുന്നു. പ്രിയപ്പെട്ടവരെ, ആ മനുഷ്യനുണ്ടായ ആ സന്തോഷത്തിൻ്റെ ആധിക്യത്താൽ അദ്ദേഹം പറയുകയാണ് പടച്ച റബ്ബിനോട്, പടച്ചവനെ, നീയാണ് എൻ്റെ അടിമ, ഞാൻ നിൻ്റെ റബ്ബാണ്. അതായത് സന്തോഷത്തിൻ്റെ അമിതമായ ആഹ്ലാദം കൊണ്ട് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ മാറിപ്പോയി എന്നാണ്. ഇതേ ഒരു സന്തോഷം, ഈ ഒരു സന്തോഷത്തേക്കാൾ ഏറെ ഉയർന്ന ഒരു സന്തോഷത്തിൻ്റെ അവസ്ഥയായിരിക്കും നമ്മൾ അള്ളാഹുവിനോട് പാപമോചനം ചെയ്യുമ്പോൾ എന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക. പടച്ച റബ്ബ് നമ്മളോട് ചോദിക്കാനാണ് പറയുന്നത് അല്ലേ? നമ്മളോട് ചോദിക്കാനാണ് പറയുന്നത്. പക്ഷേ ചോദിക്കാൻ പോലും സമയമില്ലാതെ ഞാനും നിങ്ങളും ഈ ദുനിയാവിൻ്റെ പടാപ്പാടിൽ കടന്ന് ഓടിത്തളരുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കൊരു തിരിച്ചു പോക്കുണ്ട്. ഇന്ന ഇലാ റബ്ബിക റുജ്അ, തീർച്ചയായിട്ടും നിന്റെ മടക്കം അള്ളാഹുവിലേക്കാണ്. ആ മടക്കത്തിൻ്റെ ആ ഒടുക്കത്തിൻ്റെ മുമ്പായിട്ട് പ്രിയപ്പെട്ടവരെ, പാപങ്ങൾ കഴുകിക്കളയാനുള്ള ഒരു സുവർണ അവസരം നമുക്ക് കൈവന്നിട്ട് എന്തുകൊണ്ടാണ് നമ്മൾ ഇനിയും അമാന്തിക്കും? നമ്മൾ ആലോചിച്ചേക്കുക. അവസാനത്തെ പത്തിലേക്ക് നമ്മൾ അടുക്കുകയാണ്. ഏറ്റവും കൂടുതൽ പാപമോചനത്തിന് ഉചിതമായ ദിനങ്ങൾ നമ്മിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു കണ്ണുകൾ കൊണ്ട് അല്ലേ, നമ്മൾ ഈ കണ്ണീരൊലിപ്പിച്ചിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ, കണ്ണ് നിറഞ്ഞ് മനസ്സ് തുളുമ്പി ചുണ്ടുകൾ വിതുമ്പി അല്ലെ, ഹൃദയം തുടിച്ചുകൊണ്ടുള്ള നമ്മളുടെ കൈകൾ ഉയർത്തിക്കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, ഒരിക്കലും ആ കരം, ആ കൈകളെ അള്ളാഹു തട്ടിക്കളയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഖത്റത്തും മിൻ ദുമൂഇൻ മിൻ ഖശ്യത്തില്ല, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കണ്ണീർ എന്ന് പറയുന്നത് അഹബ്ബു ഇലല്ലാഹി മിൻ ഖത്റത്തിഹി, ആ ഒരു കണ്ണീർ തുള്ളിയാണ് റബ്ബിലേക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്, ഇഷ്ടപ്പെട്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഏത് കണ്ണീർ തുള്ളി? അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട്, അള്ളാഹുവിൻ്റെ ശിക്ഷയെയും രക്ഷയെയും ആലോചിച്ചുകൊണ്ട്, ചെയ്തു പോയ പാപങ്ങൾ ഓർത്തോർത്ത് നെടുവീർപ്പിട്ടുകൊണ്ട് നമ്മളുടെ കണ്ണിൽ നിന്നും കണ്ണീർ പൊഴിഞ്ഞു വരുന്നുണ്ടല്ലോ, ആ കണ്ണുനീർ തുള്ളിയാണ് പടച്ച റബ്ബിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ നമ്മളോട് വിശദീകരിക്കേണ്ടായി. പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ള ഒരു കണ്ണീർ തുള്ളിക്ക് നമ്മൾ അർഹതപ്പെട്ടാൽ ലാ യലിജുന്നാറ, അങ്ങനെയുള്ള ആ കണ്ണീരൊഴിപ്പിച്ച റജുല്, മനുഷ്യൻ, ബക്കാമിൻ ഖശ്യത്തില്ല, അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് അള്ളാഹുവിൻ്റെ ശിക്ഷയെയും അള്ളാഹുവിൻ്റെ വിപത്തിനെയൊക്കെ ആലോചിച്ച് പിന്നെ അതുപോലെ പാ ചെയ്തു പോയ പാപങ്ങളെ ഓർത്ത് നെടുവീർപ്പെട്ട് പിന്നെ അള്ളാഹുവിനോട് പാപമോചനം ചെയ്തുകൊണ്ട് ഒലിപ്പിക്കുന്ന കണ്ണീർ തുള്ളി ചെയ്ത ഒരു മനുഷ്യനെ ഒരിക്കലും അള്ളാഹു എന്ത് ചെയ്യുകയില്ല, നരകത്തിലേക്ക് എടുത്തെറിയുകയില്ല എന്നാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇത്രയും വലിയ ഏതുവരെ ഹത്താ എലിജല്ലബൻ ഇലല്ലറ, കറന്നെടുത്ത പാല് അകിടിലേക്ക് തിരിച്ച് ഒരിക്കലും പോവാത്തിടത്തോളം കാലം ഇങ്ങനെ കണ്ണീരൊലിപ്പിച്ച് പ്രാർത്ഥിച്ച മനുഷ്യനെ അള്ളാഹു നരകത്തിൽ ഇത്ര മാത്രം ഓഫറുകൾ അള്ളാഹു നൽകിയിട്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിച്ച് നോക്ക്, ഞാനും നിങ്ങളും ഇനിയും എവിടെയാണ് നിൽക്കുന്നത് എന്ന്. നമ്മൾ ഓരോരുത്തർക്കും നമ്മളിങ്ങനെ പറയുക, സമയമുണ്ടല്ലോ അല്ലേ, ഇനിയുണ്ടല്ലോ കുറച്ചുകൂടി ദിവസം, ആ ലാസ്റ്റ് പത്താവുമ്പോൾ ഒരുങ്ങാം എന്നുള്ള ഒരു മാന പൈശാചികതയിലേക്ക് ഞാനും നിങ്ങളും അതിൻ്റെ പിന്നാലെ ഓടിപ്പോവുകയാണ്. നമ്മൾ ആലോചിച്ച് നോക്കുക, ഏത് സമയത്തും റബ്ബ് തിരിച്ചു വിളിക്കും. ആ തിരിച്ചു വിളിക്ക് മുമ്പായിട്ട് നമ്മൾ ഈ ഒരുക്കങ്ങൾ നടത്തിയിട്ടില്ലെങ്കിൽ, പാപങ്ങൾ കഴുകിക്കളഞ്ഞിട്ടില്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമുക്കൊരു റമദാൻ കിട്ടിയിട്ട് ഒരു പ്രയോജനവും ഉണ്ടായിട്ടില്ല എന്ന് തന്നെ നമ്മൾ പറയാം. ത്വൽഹ ബിൻ ഉബൈദുള്ള പറയുന്നു, അദ്ദേഹം പിന്നെ രണ്ട് ആളുകൾ ഇസ്ലാമിലേക്ക് വരികയും ജൂതന്മാരായ രണ്ടാളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വരികയും അവർ ഒരേ സമയത്ത് ഇസ്ലാം സ്വീകരിക്കുകയും അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ അധ്യാപനങ്ങൾ അനുസരിച്ച് ജീവിച്ച് മുന്നോട്ട് പോകുമ്പോൾ അതിലൊരാൾ നല്ല ശക്തവാനായിരുന്നു. അദ്ദേഹം യുദ്ധത്തിൽ പങ്കെടുക്കുകയും ആ യുദ്ധത്തിൽ ഷഹീദാവുകയും ചെയ്തു. മറ്റേയാൾ ഒരു വർഷം കൂടി ജീവിച്ചുകൊണ്ടാണ് അദ്ദേഹം മരണപ്പെടുന്നത്. പ്രിയപ്പെട്ടവരെ, ത്വൽഹ വിശദീകരിക്കുകയാണ്, ആ മരണപ്പെട്ടവരിൽ രണ്ടാമത്തെ ആളാണ് ആദ്യമായിട്ട് സ്വർഗത്തിൽ പ്രവേശിച്ചത്. അപ്പോൾ അവർ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, പ്രിയപ്പെട്ട പ്രവാചകരെ, ആദ്യമായി സ്വർഗത്തിൽ പ്രവേശിക്കേണ്ടത് തൻ്റെ ജീവനും അല്ലെ ശരീരവും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിച്ചുകൊണ്ട് മരണം വരിച്ച ആ ഷഹീദല്ലേ ആദ്യം സ്വർഗത്തിൽ കടക്കേണ്ടത്? പ്രവാചകൻ പറഞ്ഞു, അല്ല. അള്ളാഹുവിൻ്റെ ജിബി പ്രവാചകനെ ജിബ്രീൽ അലൈഹിസ്സലാം പഠിപ്പിക്കുകയുണ്ടായി. എന്താണത്? ആ ആ ഒരു മനുഷ്യനേക്കാൾ കൂടുതലായിട്ട് ഒരു വർഷം കൂടി ഈ മനുഷ്യൻ ജീവിക്കുകയും ഒരു റമദാൻ അദ്ദേഹത്തിന് ലഭിക്കുകയും പാപമോചനം നേടുകയും ചെയ്തു. നമ്മൾ ആലോചിച്ച് നോക്കുക, ഒരു എത്ര എത്ര റമദാനുകൾ എനിക്കും നിങ്ങൾക്കും ലഭിച്ചു. നമ്മൾ ആലോചിച്ച് നോക്കുക, നമ്മുടെയൊക്കെ അവസാന രംഗം അല്ലേ, നമ്മളൊക്കെ പോയി കിടക്കൽ, നമുക്കൊക്കെ നമ്മളൊക്കെ വിചാരം എന്താ, നമ്മൾ കാലാകാലം ഈ ഭൂമിയിൽ ഉണ്ടാവും എന്നാണ്. നമ്മളൊരിക്കലും ഈ ലോകത്തുനിന്ന് വിട പറയുകയില്ല എന്ന ആ ഒരു രൂപത്തിലാണ് പ്രിയപ്പെട്ടവരെ കിട്ടാത്തതിൻ്റെ പേരിൽ, ലഭിക്കാത്തതിൻ്റെ പേരിൽ അല്ലേ, ശരിയാവാത്തതിൻ്റെ പേരിൽ ഞാനും നിങ്ങളിങ്ങനെ വിലപിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഈ ദുനിയാവ് വളരെ ചുരുങ്ങിയൊരു കാലമുള്ളൂ. ആ ഒരു കാലഘട്ടത്തിൽ ഏറിയാൽ ഒരു അറുപത് വർഷമേ അല്ലെങ്കിൽ ഒരു നാൽപ്പത് വർഷം ഒക്കെ നമുക്ക് അള്ളാഹു ലഭി നൽകിയിട്ടുള്ളൂ. എന്നിട്ടും നമ്മളൊക്കെ കാലാകാലം ജീവിക്കാൻ വേണ്ടി പണിയെടുക്കുന്നത് പോലെയാണ് നമ്മളുടെയൊക്കെ കാഴ്ച പെരുമാറ്റം കണ്ടാൽ മനസ്സിലാവുക. ഒരിക്കലും ഇവിടെ വിട്ട് പോകുന്ന ഒരു പരിധി, ഒരു മോഹം നമ്മളില്ല. നമ്മൾ ആലോചിക്കുക, എന്തുമാത്രം പ്രയാസങ്ങൾ നിറഞ്ഞ ദുരിതപൂർണമായ പല പ്രശ്നങ്ങളും രോഗങ്ങളും പ്രയാസങ്ങളും അല്ലേ ഉണ്ടായിട്ട് പോലും ഈ ലോകത്തുനിന്ന് പോവാൻ നമുക്ക് ആഗ്രഹമില്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക, എല്ലാ സുഖ സൗകര്യങ്ങളും നിറഞ്ഞ ആ സ്വർഗം എന്തുമാത്രം അല്ലേ ആനന്ദദായകമായിരിക്കുമെന്ന്. അപ്പം നമ്മൾ അതിനു വേണ്ടിയാണ് പ്രിയപ്പെട്ടവരെ പണിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ എന്തെങ്കിലും നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ, രോഗിയായതിൻ്റെ പേരിലോ നമ്മൾ ഒരിക്കലും പ്രയാസപ്പെടേണ്ട ഒരു കാര്യമില്ല.
അൻ ഉമാമ റളിയല്ലാഹു മുർനി ബി അംരിൻ യൻഫഉനി ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അലൈക ബിസ്സിയാമി ഫഇന്നഹു ലാ മസല ലഹു. ഉമാമ റളിയല്ലാഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസാണ്. പ്രവാചകരെ, എനിക്ക് ഉപകാരം ലഭിക്കുന്ന എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരൂ എന്ന് പ്രവാചകനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് അലൈക ബിസ്സിയാം, അതെ, ഏറ്റവും നല്ലത് നോമ്പ് അനുഷ്ഠിക്കുക എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, നോമ്പിനോളം അല്ലേ ഏറ്റവും നല്ലൊരു സൽക്കർമ്മമില്ല. കാരണം നോമ്പും ഞാനും അത് പടച്ച റബ്ബുമായിട്ടുള്ള ഒരു രഹസ്യ കരാറാണ്. അതുകൊണ്ടാണല്ലോ അള്ളാഹു പറഞ്ഞത് അന അജ്സിഹി, ഞാനാണ് അതിന് പ്രതിഫലം നൽകുക എന്ന്. നമ്മൾ ആലോചിച്ചുക, അത്രമാത്രം പ്രയാസപ്പെടുന്ന ഒരു അമല് ചെയ്തിട്ട് ആ അമലിനെ നമ്മൾ മറ്റു വല്ല നിലക്കും പൊളിച്ചു കളയുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ റമദാൻ കൊണ്ട് എന്ത് ലഭിച്ചു എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിച്ചു നോക്കുക. ആ നരകത്തിൽ നിന്നും നമ്മളെ അകറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ പരിശുദ്ധ റമദാൻ കൊണ്ട് ഉണ്ട് എന്ന് പടച്ച റബ്ബിൻ്റെ ഓഫറുകൾ അതുപോലെ വാഗ്ദാനങ്ങളുമുണ്ട്. അതെല്ലാം മറന്നുകൊണ്ടാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം എന്ന് നമ്മൾ മനസ്സിലാക്കുക. മൻസാമ യൗമൻ ഫി സബീലില്ലാഹി ബാഇദല്ലാഹു വജ്ഹു അനിന്നാരി സബഈന ഖരീഫ എന്നാണ്. അതായത് നോമ്പ് ഒരു പരിചയമാണ്. അതേപോലെ തന്നെ ആരെങ്കിലും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അള്ളാഹുവിൻ്റെ പ്രീതി ആഗ്രഹിച്ച് അള്ളാഹുവിൻ്റെ തൃപ്തി മാത്രം പ്രതീക്ഷിച്ചു കൊണ്ട് നോമ്പ് അനുഷ്ഠിച്ചാൽ എഴുപതിനായിരം അകലേക്ക് അവൻ്റെ മുഖത്തെ നരകത്തിൽ നിന്നും അള്ളാഹു അകറ്റുന്നതായിരിക്കുമെന്നാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിനും അവൻ്റെ തൃപ്തിക്കും വേണ്ടി ആയിരിക്കണം പ്രിയപ്പെട്ടവരെ നോമ്പ്. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ പട്ടിണി കിടക്കുവാൻ വേണ്ടിയോ നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയോ അല്ല നമ്മുടെയൊന്നും നിയ്യത്ത്. മറിച്ച് ഇസ്തിഗ്ഫാറും മിനല്ലാഹ്, അള്ളാഹുവിൽ നിന്നുള്ള പാപമോചനത്തിന് വേണ്ടിയും അള്ളാഹുവിൽ നിന്നുള്ള പ്രീതിക്ക് വേണ്ടിയാണ് എൻ്റെ നോമ്പ് എന്ന് നമുക്ക് പറയാനും പ്രവർത്തിക്കാനും സാധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ആ പരിചയമായ നോമ്പ് ആ ഒരു അടിമ അത് ഉപയോഗിച്ച് നരകത്തിൽ നിന്ന് പരിരക്ഷ തേടണം എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് കൽപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പാപങ്ങളിൽ നിന്ന് നമ്മളെ കഴുകിക്കളയുന്നത് എങ്ങനെയായിരിക്കണം നമ്മൾ ആലോചിക്കുക. നമ്മളെ കരുത്തുള്ള വിശ്വാസം അല്ലേ, നമ്മളെ കഴമ്പുള്ള വിശ്വാസം നമുക്കുണ്ടെങ്കിൽ മാത്രമേ എന്ത് പാപത്തിൽ നിന്നും മാറി നിൽക്കാൻ, പ്രത്യേകിച്ചും ഈ ഒരു സാഹചര്യത്തിൽ ഞാനും നിങ്ങളും ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ തെറ്റിൽ നിന്നും മാറി നിൽക്കുക എന്നത് ഏറ്റവും പ്രയാസകരമാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ ദൃഢമേറിയ അല്ലെങ്കിൽ ഉറപ്പുള്ള കരുത്തുള്ള നമ്മളെ വിശ്വാസത്തിന് മാത്രമേ അത് സാധിക്കുകയുള്ളൂ എന്നാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ തരത്തിലുള്ള ഒരു പ്രതീക്ഷയും അള്ളാഹു നൽകുന്നുണ്ട്. നമ്മൾ അള്ളാഹു വലിയൊരു നരകക്കുണ്ട് ഒരുക്കി വെച്ചു എന്നുള്ള ഭയപ്പാടോടല്ല ജീവിക്കേണ്ടത്, മറിച്ച് ആ അള്ളാഹുവിൽ നിന്നും വിശാലമായ മഗ്ഫിറത്ത്, പാപമോചനം ഉണ്ട് എന്നുകൂടി ഉള്ള പ്രതീക്ഷയോടുകൂടിയായിരിക്കണം നമ്മൾ ജീവിക്കേണ്ടത്. പ്രിയപ്പെട്ടവരെ, നമ്മളെ അറിയാലോ, നമ്മൾ നോമ്പ് നോൽക്കേണ്ടത് ഈമാനൻ വഹ്തിസാബ എന്നാണ് അല്ലേ? വിശ്വാസം വേണം, അതോടൊപ്പം അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം മോഹിച്ചും കൊണ്ടുമായിരിക്കണം. എങ്കിൽ ഉഫിറ ലഹു മാ തഖദ്ദം എന്നാണ്. രണ്ട് ഷർത്തുകളാണ് പറഞ്ഞത്. ഈ രണ്ട് ഷർത്തുകൾ നിബന്ധനകൾ പൂർണ്ണമാക്കിയെങ്കിൽ മാത്രമേ അള്ളാഹു പറഞ്ഞ വാഗ്ദാനം പൂർത്തിയാകുള്ളൂ. നിങ്ങളുടെ മുഴുവൻ പാപങ്ങളും, അതേ ഒരു റമദാൻ മിൻ റമദാൻ ഇലാ റമദാൻ, കഴിഞ്ഞ റമദാൻ മുതൽ ഈ റമദാൻ വരെയുള്ള മുഴുവൻ പാപങ്ങളും നമുക്ക് പൊറുക്കപ്പെടണമെങ്കിൽ ഈ രണ്ട് നിബന്ധനകളോട് കൂടിയായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നോമ്പ് അനുഷ്ഠിക്കേണ്ടത്. ഒന്ന് ഈമാനൻ, രണ്ടാമത്തെ ഇഹ്തിസാബൻ, പ്രതിഫലേച്ഛയോടുകൂടിയും പരമാവധി ഉറച്ച വിശ്വാസത്തോടും കൂടിയായിരിക്കണം. പ്രിയപ്പെട്ടവരെ, അത്തരത്തിലുള്ള ഒരു നോമ്പുകാരനായി നമ്മൾ ഉൾപ്പെടാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നോമ്പ് തുറക്കുന്നതോടൊപ്പം തന്നെ എല്ലാ ദിവസവും ആളുകൾക്ക് നരകവിമോചനം നൽകുന്നുണ്ട് എന്നാണ്. അപ്പോൾ നരകത്തിൽ നിന്നും ആളുകളെ എല്ലാ റമദാനിലും അള്ളാഹു മോചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് നോമ്പിലുള്ള നമ്മുടെ പ്രാർത്ഥനയ്ക്ക് എന്തുണ്ട്, ഉത്തരമുണ്ട് എന്നാണ്. മൻ ദാന നഫ്സഹു വ അമലഹു ലിമാ ബഅദൽ മൗത്തി എന്നാണ്. ഒരു ബുദ്ധിമാനായ മനുഷ്യൻ അവൻ എങ്ങനെയായിരിക്കും? അവൻ അവൻ്റെ മന ആത്മാവിനെ അവൻ കീഴ്പ്പെടുത്തിയിട്ടുണ്ടാവും. എന്നിട്ട് അവൻ എന്ത് ചെയ്യും? പ്രവർത്തിക്കും. ആ മരണത്തിന് ശേഷം ഒരു ആ ലോകം വരാനുണ്ട് എന്ന ബോധത്തോടും ബോധ്യത്തോടും കൂടി അവൻ പ്രവർത്തിക്കുകയും ചെയ്താൽ അവനാണ് ആഖിൽ എന്നാണ്. എന്നാലോ ഒരു ജാഹിൽ അഥവാ ബുദ്ധി ഇല്ലാത്തൊരു മനുഷ്യന്റെ പ്രവർത്തനം മൻ ഇത്തബഅ നഫ്സഹു ഹവാഹ വ തമന്ന അലല്ലാ അമാനി, അവന് എപ്പോഴും അവൻ്റെ ഹവ അഥവാ ദേഹേച്ഛയെ പിൻപറ്റിക്കൊണ്ടായിരിക്കും ജീവിക്കുക. മാത്രമല്ല അവനിങ്ങനെ പ്രതീക്ഷിക്കും, ആ പടച്ചോ എനിക്കിതൊക്കെ തരും, ഞാൻ നോമ്പൊക്കെ നോക്കുന്നുണ്ടല്ലോ അല്ലേ, ഞാൻ തറാവീഹ് നമസ്കരിക്കുന്നുണ്ടല്ലോ, എനിക്ക് പറ്റണോലൊക്കെ ചെയ്യാം. അതൊരു നമ്മളെ വ്യാമോഹമാണ്. പടച്ച തമ്പുരാൻ നമുക്ക് കാരുണ്യമായി നൽകിയാലല്ലാതെ ഒരിക്കൽ പോലും പ്രിയപ്പെട്ടവരെ ആ വിശിഷ്ടമായ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ നമുക്ക് കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ ജമാഅത്ത് നമസ്കാരം നമ്മൾ ആലോചിച്ച് നോക്കുക. ഇരുപത്തേഴ് ഇരട്ടി പ്രതിഫലം പറഞ്ഞ ആ ജമാഅത്തിന് ഇരുപത്തേഴ് ഇൻറ്റു എഴുപതിനായിരം ഒന്ന് നമ്മൾ കൂട്ടി നോക്കുക. പരിശുദ്ധ റമദാനിൽ ഒരു ജമാഅത്ത് നമ്മൾ, അപ്പോൾ അങ്ങനെ ഓരോന്നിനെ കുറിച്ചും പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് വേണം നമ്മൾ പ്രവർത്തിക്കേണ്ടത്. സുജൂദിൽ കിടന്നുകൊണ്ട് നമ്മൾ കണ്ണീരോടുകൂടി പ്രാർത്ഥിക്കണം. സുജൂദിലാണ് അഖറബ്, ഏറ്റവും കൂടുതൽ അടുത്തു നിൽക്കുന്ന ഒരു അടിമ തൻ്റെ റബ്ബിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു സമയമാണ്. ആ സമയത്ത് റബ്ബിനോട് ചോദിക്കാൻ നമുക്ക് സാധിക്കണം. ഒരുപാട് സമയം സുജൂദിൽ കിടന്ന് പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ സുജൂദിലൂടെ റബ്ബിലേക്ക് അടുത്തുകൊണ്ട് പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് നോൽക്കുന്ന നോമ്പിന് മാത്രമേ കഴമ്പുണ്ടാവൂ എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഖുർആൻ പാരായണം, അതിന് നമ്മൾ പ്രാധാന്യം നൽകുക. അക്ഷര വായനക്കപ്പുറം അതിൻ്റെ ആശയ വായനക്ക് നമ്മൾ പ്രാധാന്യം നൽകുക. ഖുർആനിൽ ഒരുപാട് ഒരുപാട് അല്ലേ ആശയങ്ങളുണ്ട്. പക്ഷേ നമ്മൾ വെറും പദങ്ങളിങ്ങനെ വായിച്ചുകൊണ്ട് അതിൻ്റെ അക്ഷരങ്ങളിലൂടെ ഓടിച്ചുകൊണ്ട് ഹത്തം തീർക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, അതല്ല, അതിനപ്പുറത്തേക്കുള്ളൊരു വായനക്ക് ഒരു തുടക്കമിടാനെങ്കിലും ഈ പരിശുദ്ധ റമദാനിൽ സാധിക്കട്ടെ എന്ന് നമ്മൾ നിയ്യത്ത് വെക്കുക. ശരീരത്തിന് പോഷക ഭക്ഷണം നമ്മൾ നൽകുന്നത് പോലെ ബുദ്ധിക്ക് നൽകുന്ന പോഷണമാണ് വായന. ആ വായന വിശുദ്ധ ഖുർആനിൻ്റെ വായന ആയിരിക്കട്ടെ എന്ന് നമ്മളെ ഓരോരുത്തരും നിയ്യത്ത് വെക്കുക പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് തന്നെ ഇമാം മാലിക് റളിയല്ലാഹു പറയുന്നു, റമദാൻ സമാഗതമായാൽ അദ്ദേഹം ഖുർആൻ വിജ്ഞാന സദസ്സുകൾ നിർത്തിവെക്കുമായിരുന്നു. വിശുദ്ധ ഖുർആനിൻ്റെ പാരായണത്തിനും പഠനത്തിനും വേണ്ടി അല്ലേ അവർ അവരുടെ മുപ്പത് ദിവസങ്ങളും മാറ്റിവെക്കുമായിരുന്നു എന്നാണ്. നമ്മൾ ഓരോരുത്തരും ആലോചിച്ച് നോക്കുക, നമ്മൾ എത്ര ദിവസം മിസ്ബാഹ് പോലുള്ള അല്ലെ ഒരുപാട് ഖുർആൻ പരീക്ഷകൾ നമ്മളെ കാത്തിരിക്കുന്നു. പക്ഷേ എത്ര ദിവസം എനിക്കും നിങ്ങൾക്കും ആ വിശുദ്ധ ഖുർആനിന് വേണ്ടി മാറ്റിവെക്കാൻ സാധിച്ചു എന്ന്, നമ്മളെ ബുദ്ധിക്ക് ഭക്ഷണം നൽകാൻ നമുക്ക് സാധിച്ചു എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുക. കാരണം യഅതി യൗമൽ ഖിയാമത്തി ഷഫീഅ എന്നാണ്. വിശുദ്ധ ഖുർആൻ പാരായണം നാളെ നമുക്ക് പരലോകത്ത് ശുപാർശകനായി വരും എന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ അതിനുവേണ്ടിയും സമയം കണ്ടെത്താൻ നമുക്ക് സാധിക്കുന്നുണ്ട്. കാരണം ലാ തുറദ്ദു ദഅവത സ്വാഇമി എന്നാണ്. ഒരു നോമ്പുകാരൻ്റെ പ്രാർത്ഥന ഒരിക്കലും അള്ളാഹു എന്ത് ചെയ്യില്ല, മടക്കപ്പെടുകയില്ല എന്ന്. അപ്പൊ അത്രയ്ക്കും പവിത്രവും അല്ലേ, അള്ളാഹു ഉത്തരം നൽകുമെന്ന് ഉറപ്പ് നൽകിയിട്ട് പോലും പ്രിയപ്പെട്ടവരെ കൈകൾ ഉയർത്താൻ നമുക്കെന്തേ ഇത്ര മടി? നമ്മൾ ആലോചിച്ച് നോക്കുക. കൈകൾ ഉയർത്തി കണ്ണീരൊലിപ്പിച്ച് പാപമോചനം നേടാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. നോമ്പുകാരൻ്റെ പ്രാർത്ഥന ഒരിക്കലും അള്ളാഹു നിരസിക്കുകയില്ല എന്ന് നമ്മൾ ആലോചിച്ചേക്കാം. ഇദാ സഅലക ഇബാദി അന്നി ഫ ഇന്നി ഖരീബ് അല്ലേ, ഈ നോമ്പുകാരൻ്റെ നോമ്പിനെ കുറിച്ചും നോമ്പിൻ്റെ അവസ്ഥകളെ കുറിച്ചൊക്കെ പറഞ്ഞ ആയത്തുകൾക്കിടയിലാണ് പ്രിയപ്പെട്ടവരെ ഈ ആയത്ത് പരാമർശിച്ചത്. വൈദാ സഅലക ഇബാദി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാനി എന്ന്. അപ്പോൾ നോമ്പിനെ കുറിച്ച് പറഞ്ഞു വെച്ച അതിൽ നോമ്പിൻ്റെ പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യമുണ്ട് എന്നും കൂടി ഈ ആയത്ത് വ്യംഗ്യമായിട്ട് സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ നമുക്കൊരിക്കലും മടി വേണ്ട, ചോദിച്ചു കൊണ്ടേയിരിക്കുക അല്ലേ. ചോദിച്ചത് തരാൻ ഏറ്റവും കൽപ്പുള്ളവനും കഴിവുള്ളവനും പടച്ച റബ്ബാണ് എന്ന് നമ്മൾ ഓർമ്മിക്കുക. ഒരു പക്ഷെ പെട്ടെന്ന് നമുക്ക് ഉത്തരം ലഭിച്ചില്ല, ചിലപ്പോൾ കുറച്ച് കാലതാമസം വരും, ചിലപ്പോൾ ഈ ലോകത്ത് നമുക്ക് തെര എന്താ തരാതെ മാറ്റിവെക്കാം, അത് അതും നമ്മുടെ സ്വർഗപ്രവേശനത്തിനായിരിക്കുമെന്ന് ഹദീസ് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആലോചിച്ചു, റമളാനുൽ ഇലാ റമളാൻ മുകഫിറാത്തും മാ ബൈനഹുന്ന ഇദ ഇജ്തനബൽ കബായിർ. വൻ പാപങ്ങൾ ഒഴിവാക്കിയാൽ ഒരു റമദാൻ മുതൽ മറ്റൊരു റമദാൻ വരെയുള്ള എല്ലാ പാപങ്ങളും അള്ളാഹു പൊറുത്തു തരും എന്ന് തന്നെയാണ് ഒരു വിശുദ്ധ റമദാനിലൂടെ നമ്മൾ നേടിയെടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ വൻ പാപങ്ങളായ ശിർക്ക്, സിഹ്ർ ഒഴിവാക്കി നിർത്തിക്കൊണ്ട് അള്ളാഹു നമുക്ക് പ്രതീക്ഷയുടെ വാതിലുകൾ തുറക്കെ മലർക്കെ തുറന്നു തരികയാണ്. അതുകൊണ്ട് തന്നെ പ്രവാചകൻ പറയുകയുണ്ടായി, യാ ഇബ്ന ആദം ഇന്നക ലൗ അതൈതനി ബിഖുറാബിൽ അർളി ഖത്തായ സുമ്മ ലഖീതനി ലാ തുശ്രിക് ബി ശൈഅൻ ലഅതൈതുക ബിഖുറാബിഹാ മഗ്ഫിറതൻ എന്നാണ്. അതായത് ഭൂമി നിറയെ പാപങ്ങളുമായിട്ടാണ് ആദമിൻ്റെ മകൻ എന്നെ കണ്ടുമുട്ടുന്നതെങ്കിൽ ആ ഭൂമി നിറയെ പാപങ്ങളുമായിട്ട് അവൻ എന്നെ കണ്ടുമുട്ടി എങ്ങനെ ലാ തുശ്രിക് ബി, എന്നിൽ പങ്കു ചേർക്കാതെ, മാത്രമല്ല അവൻ വരുന്നത് ആ കൈ നിറയെ പാപമോചനം മഗ്ഫിറത്തുമായി കൊണ്ടാണെങ്കിൽ, പ്രിയപ്പെട്ടവരെ, ഈ ഒരു പ്രതീക്ഷ നമുക്ക് ഏവർക്കും അല്ലേ അള്ളാഹു ആശ്വാസം നൽകുന്നതാണ്. നമ്മളെത്ര പാപങ്ങൾ ചെയ്താലും പടച്ച റബ്ബ് പൊറുക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്നു എന്നാണ് ഇതിലൂടെയൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് വസാരിഉ ഇലാ മഗ്ഫിറ, നിങ്ങൾ പാപമോചനത്തിലേക്ക് ഓടിയടുക്കുക എന്ന് നമ്മൾ ഒരിക്കൽ കൂടി മനസ്സിൽ ഉറപ്പിക്കുക. വസ്തഗ്ഫിരില്ലാഹ ഇന്നല്ലാഹ കാന Gafoor റഹീമ, നിങ്ങൾ അള്ളാഹുവിനോട് പാപമോചനം തേടുക, തീർച്ചയായിട്ടും അള്ളാഹു ഏറെ പൊറുക്കുന്നവനും ഏറെ സ്നേഹമുള്ളവനുമാണ്. അള്ളാഹുവിനോളം സ്നേഹം അല്ലേ, അള്ളാഹുവിനോളം നമ്മളെ പിന്നെ നമ്മളെ സൂക്ഷിക്കാൻ അള്ളാഹു നമ്മളെ അള്ളാഹുവിന് നമ്മളോടുള്ള കാവലും കരുതലും പ്രിയപ്പെട്ടവരെ ലോകത്ത് ആർക്കും തന്നെ ഇല്ല. അതുകൊണ്ട് ആ കാവലിലും കരുതലിലും നിന്നുകൊണ്ട് തന്നെ അവനെ മനസ്സിലാക്കി അറിഞ്ഞുകൊണ്ട് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിച്ച ആ രൂപത്തിലുള്ള പ്രതിഫലം നമുക്ക് ലഭിക്കുകയുള്ളൂ. അള്ളാഹുവിൻ്റെ സമ്മാനമായ സ്വർഗത്തിന് നമ്മൾ ഉടമകളാവണമെങ്കിൽ തൗബ ചെയ്തുകൊണ്ട് പശ്ചാത്തപിച്ച് മടങ്ങാൻ നമുക്ക് ചെയ്യണം. എത്ര തെറ്റ് ചെയ്താലും അല്ലേ, നമ്മളിലൊരു കുറ്റബോധമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ആ തിന്മ അള്ളാഹു നമ്മിൽ നിന്ന് എന്ത് ചെയ്യും, മായ്ച്ചു കളയുമെന്നാണ്. യാ അയ്യുഹല്ലദീന ആമനു തൂബു ഇലല്ലാഹി തൗബത്തൻ നസുഹ, വിശ്വാസികളെ നിങ്ങളെ അള്ളാഹുവിലേക്ക് എന്ത് ചെയ്യുക, തൗബ ചെയ്ത് മടങ്ങുകയാണ്. അപ്പോൾ അങ്ങനെ ആത്മാർത്ഥമായിക്കൊണ്ട് നമുക്ക് തൗബ ചെയ്യാൻ സാധിക്കേണ്ടതുണ്ട്. അഫലാ യതൂബൂന ഇലല്ലാ, ഇനിയും നിങ്ങൾക്ക് അള്ളാഹുവിലേക്ക് തൗബ ചെയ്യാൻ സമയമായില്ലേ അള്ളാഹു ചോദിക്കുകയാണ് അല്ലേ. അള്ളാഹു ഇതൊക്കെ നമുക്കെന്താ പ്രതീക്ഷയാണ് നൽകുന്നത്. വയസ്താഫിറൂന, നിങ്ങൾ പാപമോചനം തേടുക. ഇന്ന അള്ളാഹു Gafoor റഹീം, അള്ളാഹു ഏറെ പൊറുക്കുന്നവനും Gafoor അല്ലേ. ആ പദം തന്നെ അറബിയിൽ ഫഊൽ എന്ന വസിനാണ്, അതായത് സിഅത്തുൽ മുബാലഗ എന്നാണ്.
സൂപ്പർലേറ്റീവ് ഡിഗ്രി നമ്മൾ ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്ന അതേ വസിനാണ് അറബിയിലെ എന്താ സിഅത്തുൽ മുബാല. അപ്പോൾ അത്ര ഏറ്റവും കൂടുതൽ പൊറുക്കുന്നവൻ, ഏറ്റവും കൂടുതൽ കരുണ നൽകുന്നവൻ, ഏറ്റവും കൂടുതൽ സ്നേഹമുള്ളതാണ് ഫഊല് ഫഈല് വസിനിലൊക്കെ വന്നാൽ. അപ്പോൾ ആ പദം തന്നെയാണ് അവിടെ ഉപയോഗിച്ചത്. അള്ളാഹു ഗഫൂറുൻ റഹീം, അള്ളാഹു ഏറെ പൊറുക്കുന്നവനും ഏറെ നമ്മളോട് സ്നേഹമുള്ളവനുമാണ് എന്ന്. അതുകൊണ്ട് തന്നെ നമ്മളെ പ്രതീക്ഷ കൈവിടാതെ അള്ളാഹുവിനോട് കരം നീട്ടുക. പകലിൽ ആരെങ്കിലും എന്നോട് പാപമോചനം തേടിയാൽ അവൻ രാത്രി ചെയ്തതായ മുഴുവൻ പാപങ്ങളും ഞാൻ പുറത്തു കൊടുക്കും. രാത്രി ആരെങ്കിലും എന്നോട് കരങ്ങൾ നീട്ടി പാപമോചനം തേടിയാൽ പകലവൻ ചെയ്ത പാപങ്ങൾ മുഴുവനും പിന്നെ ഞാൻ പുറത്തു തരും എന്ന് അള്ളാഹു പറയുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോരുത്തരും അള്ളാഹുവിന് വേണ്ടി ഒരു കാര്യം ഒഴിവാക്കിയാൽ അതിനേക്കാൾ നല്ലൊരു കാര്യം അവൻ നിനക്ക് പകരം നൽകും എന്ന ഒരു ഹദീസിൻ്റെ ആശയം മനസ്സിലാക്കുകയും സമയം പാഴാക്കാതെ സോഷ്യൽ മീഡിയയിലൊക്കെയുള്ള നമ്മുടെ ഉപയോഗങ്ങൾ വളരെ കൺട്രോൾ ചെയ്തുകൊണ്ടും ഉമർ അലി അള്ളാഹു പറയുന്നത് പോലെയുള്ള അന്നപാനീയങ്ങളിൽ നിന്നും മാത്രം നീ ഒഴിവായാൽ പോരാ, പ്രത്യുത കളവിൽ നിന്നും അനാവശ്യങ്ങളിൽ നിന്നും കള്ളസത്യങ്ങളിൽ നിന്നും നിരർത്ഥകമായ കാര്യങ്ങളിൽ നിന്നുമൊക്കെ നീ ഒഴിവായി നിന്നെങ്കിൽ മാത്രമേ നിന്റെ നോമ്പ് പരിപൂർണമാവുകയുള്ളൂ എന്ന്. അപ്പോൾ പടച്ച റബ്ബുന അങ്ങനെ നോമ്പ് നോക്കുന്ന കൂട്ടത്തിൽ നമ്മൾ ഓരോരുത്തരെയും ഉൾപ്പെടുത്തുക, അർഹമായ പ്രതിഫലം നമുക്ക് നൽകുമാറാകട്ടെ. ജീവിച്ചിരിക്കുന്ന കാലം അത്രയും ഭൗതിക വിഭവങ്ങളിലുള്ള ആശ മുറിയുന്നവനല്ല മനുഷ്യൻ. അതുകൊണ്ട് തന്നെ ദേഹേച്ഛകളിലും അതിരുകളില്ലാത്ത ആഗ്രഹങ്ങളിൽ നിന്നും മാറി നിൽക്കാൻ അവൻ്റെ മനുഷ്യന് സാധിക്കേണ്ടതുണ്ട്. അങ്ങനെ സാധിക്കുന്നവരുടെ കൂട്ടത്തിൽ എന്നെയും നിങ്ങളെയും അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. പൈശാചികമായ എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാൻ നമുക്ക് സാധിക്കുമാറാകട്ടെ. അള്ളാഹു നൽകിയ പാപമോചനത്തിൻ്റെ വഴികൾ വഴികളിലൂടെ സഞ്ചരിച്ചുകൊണ്ട് അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ നമുക്ക് ഓരോരുത്തർക്കും അള്ളാഹു സൗഭാഗ്യവും തൗഫീഖും നൽകുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വന്നുപോയ മുഴുവൻ പാപങ്ങളും നിന്റെ വിശാലമായ മഗ്ഫിറത്ത് കൊണ്ട് വിട്ടുപുറത്ത് ഞങ്ങൾക്ക് മാപ്പാക്കി നൽകുമാറാകണം. ഞങ്ങളുടെ ഇണകളിലും സന്താനങ്ങളിലും ഞങ്ങൾക്ക് കൺകുളിർമ നൽകുമാറാകണം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.